Hello, welcome back to my YouTube channel. Channel ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഹായ്, എൻ്റെ പേര് Shilpa. Welcome to my channel. ഈ ഒരു വെക്കേഷൻ സീരീസിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇൻസ്ബ്രൂക്ക് HBF ഇവിടുത്തെ സ്റ്റേഷനിലാണ്. ഇവിടെ നിന്ന് നമ്മളിപ്പോൾ അടുത്ത കൺട്രിയിലേക്ക് പോവാണ്. We are going to say good bye to Innsbruck, not only Innsbruck, to entire Austria with a heavy heart. പക്ഷേ കുഴപ്പമില്ല, നമ്മൾ നെക്സ്റ്റ് കൺട്രിയിലേക്ക് പോവാണ്. അതിനും നമ്മൾ എക്സൈറ്റഡ് ആണ്. സോ ഏതാണ് കൺട്രി എന്ന് maybe towards the end of this video or maybe in the next video I will tell to you guys. അപ്പോൾ ഞാനിപ്പോൾ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആക്ച്വലി ഇങ്ങനെ ഒരു കൺട്രിയിൽ നിന്ന് മറ്റ് കൺട്രിയിലേക്ക് ഫ്ലൈറ്റ് അവൈലബിൾ ആണ്. പക്ഷേ നമ്മൾ ട്രെയിനാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. OBBയുടെ വെബ്സൈറ്റ് വഴിയാണ് ടിക്കറ്റ്സ് ഒക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇൻസ്ബ്രൂക്കിൽ നിന്ന് നമ്മളുടെ നെക്സ്റ്റ് കൺട്രിയിലേക്കുള്ള ട്രെയിൻ എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഇൻസ്ബ്രൂക്കിൽ നിന്ന് വിയന്നയിൽ പോയി, വിയന്നയിൽ നിന്ന് വേണമായിരുന്നു കണക്ഷൻ ട്രെയിൻ എടുക്കാൻ. അപ്പോൾ ഇടയ്ക്ക് ഇവിടെ കഴിഞ്ഞ മന്തിൽ ഒരു ഫ്ലഡൊക്കെ വന്നിട്ട് കുറച്ച് ട്രെയിൻസൊക്കെ ക്യാൻസൽ ആവുകയും അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇൻസ്ബ്രൂക്കിൽ നിന്ന് വിയന്നയിലേക്ക് ഡയറക്റ്റ് ട്രെയിൻ ക്യാൻസലായിട്ട് നമുക്ക് ഇപ്പോൾ ഇവിടുന്ന് സാൽസ്ബർഗിലേക്ക് ഫസ്റ്റ് പോകണം. സാൽസ്ബർഗിൽ നിന്നാണ് വിയന്നയിലേക്കുള്ള നെക്സ്റ്റ് ട്രെയിൻ. അപ്പോൾ ഇതിനകത്തെ ഒരു ഇൻട്രസ്റ്റിംഗ് ഇതെന്താണെന്ന് വെച്ചാൽ, അവരുടെ ഭാഗത്തു നിന്നുള്ള ക്യാൻസലേഷൻ ആയിരുന്നതുകൊണ്ട് അവർ നമ്മളുടെ ടിക്കറ്റ് അപ്ഗ്രേഡ് ചെയ്തു. അപ്പോൾ we got a chance to get into the business class. അപ്പോൾ നമ്മൾക്ക് സാൽസ്ബർഗിൽ നിന്നും വിയന്നയിലേക്കുള്ള കണക്ഷൻ ട്രെയിൻ എന്ന് പറയുന്നത് ബിസിനസ് ക്ലാസ്സിലാണ്. So I just wanted to show you guys how the business class train looks here in Europe. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇൻസ്ബ്രൂക്കിൽ നിന്ന് സാൽസ്ബർഗിലേക്ക് പോകുന്നത് ഫസ്റ്റ് ക്ലാസ്സിലാണ്. അതും കാണിച്ചു തരാം. ബിസിനസ് ക്ലാസ് എങ്ങനെയുണ്ടെന്നും കാണിച്ചു തരാം.
അങ്ങനെ ഇതാ ഇന്നത്തെ ഫസ്റ്റ് ട്രെയിൻ നമ്മൾ ബോർഡ് ചെയ്യാൻ പോവാണ് ഇവിടെ ഇൻസ്ബ്രൂക്ക് ടു സാൽസ്ബർഗ്.
എന്താ നോക്കണേ?
അപ്പോൾ ഇതാണ് ഈ ട്രെയിനിലെ ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെൻറ്റ്. നല്ല നീറ്റ് ആൻഡ് വെൽ മെയിൻറ്റെയിൻഡ് ആണ് കേട്ടോ. പിന്നെ അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട്, കംഫർട്ടബിൾ ആണ്, മൊത്തത്തിൽ ഓക്കെയാണ്. ഇതൊക്കെ ഞാൻ ആ ഫസ്റ്റ് ട്രെയിനിലിരുന്ന് വെറുതെ എടുത്ത വിഷ്വൽസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മളുടെ സാൽസ്ബർഗ് ടു വിയന്ന ബിസിനസ് ക്ലാസ്സിൽ നമ്മൾ കയറി. എന്താ പറയുക, പൊട്ടനെ ലോട്ടറി അടിച്ചു എന്നൊക്കെ പറയുന്ന പോലെ വേണമെങ്കിൽ അങ്ങനെയും പറയാം. ഏതായാലും ഇതായിരുന്നു കേട്ടോ. ഒരു പ്രൈവറ്റ് ക്യാബിൻ പോലെയാണ് വരുന്നത്. ഒരു ക്യാബിനിൽ 3 ചെയേഴ്സ് ആയിരുന്നു. പിന്നെ ട്രെയിനിൽ മൊത്തത്തിൽ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഒരു എന്തോ ഭാഗ്യത്തിന് ഞങ്ങളുടെ ക്യാബിനിൽ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാനിങ്ങനെ ഓടി നടന്നൊക്കെ വീഡിയോ എടുക്കുമായിരുന്നു. നല്ല കംഫർട്ടബിൾ ആയിരുന്നു. പിന്നെ ഇങ്ങനെ ഒരു റിക്ലൈനിങ് പോലത്തെ ചെയേഴ്സാണ് വരുന്നത്. ചെയറിൽ തന്നെ ചാർജിങ് പോർട്ടും നല്ല കംഫർട്ടബിൾ സീറ്റാണ്. പിന്നെ ഈ ഒരു റീഡിങ് ലൈറ്റും ഒക്കെ ഉണ്ട്. ഞാൻ വെറുതെ കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ, പകലതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം മെനു എടുത്ത് നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. പിന്നെ ഫുഡ് വരുന്നിടം വരെ ഞാനിങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ പുറത്തെ കാഴ്ചകൾ ഞാൻ പിന്നെയും പിന്നെയും എടുത്ത് പറയണ്ടല്ലോ, അടിപൊളി വ്യൂ ആണ് പുറത്തപ്പം. അതൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് കുറേ നേരം ഇരുന്നു. അപ്പോഴേക്കും നമ്മൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ വന്നു. ഒന്ന് മഷ്റൂം സോസ് വരുന്ന ഒരു ഗൗലാഷായിരുന്നു. പിന്നെ മറ്റേതിൻ്റെ പേരെനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഏതായാലും രണ്ടിനും അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ പൊതുവേ നമ്മൾ യൂറോപ്പിൽ വന്നിട്ട് ഫുഡിന് കുറച്ച് ഉപ്പും കുറച്ച് എരിവും കുറവാണ് ഫീൽ ചെയ്തത്. ഞങ്ങൾ രണ്ടുപേരും എരിവ് നല്ലപോലെ ഇഷ്ടപ്പെടുന്നവരാണ്. അതുകൊണ്ടായിരിക്കും നമുക്ക് ഫുഡിനൊക്കെ കുറച്ച് എരിവ് കുറവായിട്ട് തോന്നി. അതല്ലാണ്ട് ടേസ്റ്റ് വൈസ് നോക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ കുറച്ചും കൂടെ ഉപ്പും കുറച്ചും കൂടെ എരിവും ഒക്കെ ആവായിരുന്നു. ഇതായിരുന്നു അന്നത്തെ നമ്മളുടെ ലാസ്റ്റ് ട്രെയിൻ, അതായത് വിയന്നയിൽ നിന്നും നെക്സ്റ്റ് കൺട്രിയിലേക്കുള്ള കണക്ഷൻ ട്രെയിൻ. ഇതിൻ്റെ പുറകിലൊരു സ്റ്റോറിയുണ്ട്, ഞാൻ ഫുള്ള് പറയുന്നില്ല, ചുരുക്കി പറയാം. അതായത് ഇതിന് മുന്നത്തെ ട്രെയിൻ സാൽസ്ബർഗിൽ നിന്നും വിയന്നയിലേക്ക് വന്ന ട്രെയിൻ ഒരു 7 മിനിറ്റ്സ് ഡിലേ ആയതുകൊണ്ട് ഞങ്ങൾ ശരിക്കും ബുക്ക് ചെയ്തിരുന്ന ട്രെയിൻ ഞങ്ങൾക്ക് മിസ്സായി. പിന്നെ നമ്മൾ സ്റ്റേഷനിൽ കുറേ നേരം മൂഡ് ഓഫ് ആയിട്ട് ടൈമൊക്കെ കളഞ്ഞ് പിന്നെ ഒരു ട്രെയിൻ ബുക്ക് ചെയ്ത് അങ്ങനെ കിട്ടിയ ഒരു ട്രെയിനായിരുന്നു കേട്ടോ ഇത്. അങ്ങനെ രാവിലെ 7:30-ക്ക് തുടങ്ങിയ ജേണി വൈകുന്നേരം 5:30 കഴിഞ്ഞപ്പോൾ അവസാനിച്ചു. നമ്മൾ നമ്മളുടെ ഡെസ്റ്റിനേഷനിലെത്തി.
അങ്ങനെ ഫൈനലി നമ്മൾ നമ്മളുടെ സെക്കൻഡ് കൺട്രിയിൽ എത്തിയിരിക്കുകയാണ്. ഇന്ന് ആക്ച്വലി സത്യം പറഞ്ഞാൽ ഒരു ലോങ് ഡേ ആയിരുന്നു. നമ്മൾ രാവിലെ ഒരു 8:17 ട്രെയിനിൽ കയറിയതാണ്. അതിനിടയ്ക്ക് നമുക്ക് ഇൻസ്ബ്രൂക്കിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രാവിലെ പറഞ്ഞിരുന്നു, ഇൻസ്ബ്രൂക്കിൽ നിന്ന് സാൽസ്ബർഗ് എത്തി, സാൽസ്ബർഗിൽ നിന്ന് വിയന്ന എത്തി, വിയന്നയിൽ നിന്നായിരുന്നു ഇങ്ങോട്ടേക്കുള്ള ട്രെയിൻ. അപ്പോൾ അതിനിടയ്ക്ക് സാൽസ്ബർഗ് ടു വിയന്ന ട്രെയിൻ കുറച്ച് ഡിലേ ആയിട്ട് നമുക്ക് ഇങ്ങോട്ടേക്കുള്ള ട്രെയിൻ മിസ്സായി. പിന്നെ നമ്മൾ വേറെ ടിക്കറ്റൊക്കെ എടുത്താണ് ഇവിടെ എത്തിയത്. ഇപ്പം 5:50 ആയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ. ഇതിൻ്റെ പുറത്ത് ഞാൻ എന്താ ബാഗൊക്കെ കാത്തിങ്ങനെ ഇരിക്കുകയാണ്. മറ്റേ ആൾ പോയി ട്രാവൽ പാസ് കിട്ടുമോ നോക്കാൻ പോയിരിക്കുകയാണ്. അപ്പോൾ വന്നിട്ട് എങ്ങനെയാണ് നമുക്ക് ട്രാവൽ പാസ് കിട്ടിയത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ എടുത്തത് എന്നൊക്കെ ഞാൻ ആഡ് ചെയ്യാം. അപ്പോൾ ഏതാണ് കൺട്രി എന്ന് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. കാരണം ഫ്രഷായിട്ട് നമ്മൾ ആ ഒരു ലൊക്കേഷനിലൊക്കെ പോയിട്ട് എടുക്കുന്നതായിരിക്കുമല്ലോ നല്ലത്. അപ്പം അടുത്ത വീഡിയോയിൽ ഏതാണ് സ്ഥലം എന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഇതിനു മുന്നേ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുമായിരിക്കും, സ്റ്റോറീസ് വഴിയുമൊക്കെ കാണുമായിരിക്കും. പക്ഷെ എന്നാലും വീഡിയോയിൽ, വ്ളോഗിൽ അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും.
ട്രാവൽ കാർഡ് എവിടെ നിന്നാണ് എടുത്തത്, എങ്ങനെയാണ് എടുത്തതെന്നൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. സംഭവം രാവിലെ തൊട്ട് ട്രാവൽ ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും നല്ല എക്സോസ്റ്റഡ് ആയിരുന്നു. പക്ഷെ എന്നാലും അധികം ടൈം വേസ്റ്റ് ചെയ്യാതെ നമ്മൾ റൂമിൽ പോയി ഒന്ന് റെസ്റ്റ് എടുത്ത് ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം സിറ്റി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി. സിറ്റി എക്സ്പ്ലോർ ചെയ്യാന്ന് പറഞ്ഞാൽ ഈവനിങ് വൈബ് ഒന്ന് ഡിഫറെൻറ്റ് തന്നെയാണല്ലോ. അപ്പോൾ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സിറ്റി സെൻറ്ററിലോട്ട് പോയി.
എന്തായാലും ഡിന്നർ കഴിക്കാൻ പുറത്തേക്ക് ഇറങ്ങണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു സിറ്റി സെൻറ്ററിൽ നിന്നാവുകയാണെങ്കിൽ നമുക്ക് സിറ്റി സെൻറ്റർ ഒന്ന് കാണുകയും ചെയ്യാം, ഡിന്നറും കഴിക്കാം. പിന്നെ സിറ്റി സെൻറ്റർ ഞങ്ങൾ താമസിച്ചിരുന്ന ഹോട്ടലിൽ നിന്ന് ഒത്തിരി ദൂരെ അല്ലായിരുന്നു. പൊതുവേ നമ്മൾ അങ്ങനെയാണ് കേട്ടോ, സിറ്റി സെൻറ്റർ നോക്കിയാണ് ഹോട്ടൽസ് ബുക്ക് ചെയ്യാറ്. പിന്നെ ട്രാവൽ കാർഡ് ഉള്ളത് കൊണ്ട് ഈസി ആയിട്ട് പോയിട്ട് വരികയും ചെയ്യാമായിരുന്നു. അങ്ങനെ ഞങ്ങൾ സിറ്റി സെൻറ്ററിലെത്തി വെറുതെ അതുവഴിയൊക്കെ ഇങ്ങനെ നടന്ന് നടന്നെല്ലാം ഒന്ന് കണ്ടു. ഓസ്ട്രിയയിൽ നമ്മൾ നോട്ടീസ് ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ വിൻ്റർ സീസൺ സ്റ്റാർട്ട് ചെയ്തതുകൊണ്ടാവാം ഒരു 6, 6:30 ഒക്കെ ആകുമ്പോൾ തന്നെ സ്ട്രീറ്റൊക്കെ ഭയങ്കര സൈലൻ്റ് ആയിരുന്നു, ഷോപ്സൊക്കെ ക്ലോസ് ആയിരുന്നു. അതുകൊണ്ട് നമുക്കൊരു 7, 7:30 ഒക്കെ കഴിഞ്ഞ് പുറത്തൊന്നും ചെയ്യാനില്ലാത്ത പോലെ തോന്നുമായിരുന്നു. പക്ഷേ ഇവിടെ എത്തിയപ്പം ഇവിടെ രാത്രിയിലും ഫുൾ ആക്റ്റീവ് ആയിരുന്നു എല്ലാവരും. ഷോപ്സൊക്കെ ഒരു 9:30, 10 വരെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നൈറ്റ് ലൈഫ് കുറച്ചും കൂടെ എക്സ്പ്ലോർ ചെയ്യാൻ ഈ ഒരു കൺട്രിയാണ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇത് ഏതാണ് കൺട്രി, എങ്ങനെയാണ്, എന്തായിരുന്നു സംഭവം എല്ലാം നമ്മൾ അടുത്ത വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ മിസ്സാവാതെ കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവരും take care, love you all, bye bye.